റീജിയണൽ അക്കാദമി ഓൺ യുണൈറ്റഡ് നാഷൻസ് റിസർച്ച് ഫെല്ലോഷിപ്പിന് എരുമപ്പെട്ടി സ്വദേശിനി ദേവാംഗന സുജയ് അർഹയായി ഈ അപൂർവ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരിയായിരിക്കുകയാണ് ദേവാംഗന എരുമപ്പെട്ടിയിലെ പ്രശസ്ത ഡോക്ടറായിരുന്ന സിദ്ധാർത്ഥിന്റെ മകൻ ഡോക്ടർ സുജയുടെയും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രൊഫസർ ഡോക്ടർ റിനിയുടെയും മകളാണ് ദേവാഗന യുവന്റെ വിവിധ പദ്ധതികളിൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പാക്കുന്ന സൈബർ ക്രൈം വിഭാഗത്തിലേക്കാണ് റീജിയണൽ അക്കാദമി ഓൺ യുണൈറ്റഡ് നേഷൻസ് ദേവാഗനെ തെരഞ്ഞെടുത്തത് എല്ലാ വർഷവും ഇരുപത്തിയഞ്ച് മുതൽ നാല്പത് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കാറുണ്ട് മറ്റു രാജ്യത്തിലുള്ള കുട്ടികളെ പ്രോജക്റ്റിൽ സാധാരണ അക്കാദമി സെലക്ട് ചെയ്യാറില്ല ഇന്ത്യയിൽ നിന്നും ഇതിനു മുൻപ് രണ്ടു പേർക്ക് മാത്രമാണ് പ്രോജക്ടിന്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേവാങ്കന ഫെല്ലോഷിപ്പിന് അപേക്ഷിച്ചിരുന്നുവെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് കിട്ടിയിട്ടില്ല തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഇന്റർവ്യൂവിൽ പങ്കെടുത്തു മികച്ച പ്രകടനം കാഴ്ചവെച്ച ദേവാങ്ങനയെ തള്ളിക്കളയാൻ അക്കാദമിക്ക് കഴിഞ്ഞില്ല യൂറോപ്യൻസിന് മാത്രമേ ഫെലോഷിപ്പ് എന്നും ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പ്രോജക്ട് പൂർത്തിയാക്കാൻ വളരെ പ്രയാസം നേരിടേണ്ടി വരുമെന്നും ഇവർ അറിയിച്ചുവെങ്കിലും തന്റെ തീരുമാനത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് അക്കാദമിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയതെന്നും ദേവങ്കന പറയുന്നു ഇതില് പല പ്രോജക്റ്റുകളും അവരുണ്ടാക്കും പല പിള്ളേരുടെ ഇൻട്രസ്റ്റ് വെച്ച് ഓരോ നിലയ്ക്കും അവരെ അതിന് അലൈൻ ചെയ്യും അപ്പോ ഇക്കൊല്ലം എന്റെ ഇൻട്രസ്റ്റും ഇക്കൊല്ലത്തെ അവരുടെ ടീമും തമ്മിൽ മാച്ചായി അങ്ങനെയാണ് ഈ എനിക്ക് കിട്ടിയത് എൻ്റെ ഇൻട്രസ്റ്റ് ഏരിയ സൈബർ സെക്യൂരിറ്റി സൈബർ ക്രൈം ഡിജിറ്റൽ ഫോറൻസിക്സ് ഡേറ്റാ പ്രൈവസി അതിൻ്റെ അകത്ത് തന്നെ സ്പെസിഫിക്കായിട്ട് എനിക്ക് താല്പര്യം ഉണ്ടായി ഞാൻ കാണിച്ചത് എൻ്റെ മോട്ടിവേഷൻ ലെറ്ററിൽ ചൈൽഡ് സെക്ഷൽ അബ്യൂസ് മെറ്റീരിയലാണ് അതിൻ്റെ മേലെ ഞാൻ പണിയെടുത്തിന് മുന്നേ അപ്പോൾ അത് എൻ്റെ മോട്ടിവേഷൻ ലെറ്ററിലെ നല്ലൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടായി എൻ്റെ ഇൻ്റർവ്യൂലും അതിനെപ്പറ്റി നന്നായി ചോദിച്ചിരുന്നു അപ്പോൾ യു എൻ്റെ ഈ ഒരു സ്പെഷ്യൽ പാർട്ട് ആസ് എ റിസേർച്ച് ഫെലോ ആണ് ഞാനിപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്നത് ചൈൽഡ് സെക്ഷൽ അബ്യൂസ് സൈബർ സെക്യൂരിറ്റി സൈബർ ക്രൈം വിഭാഗത്തിലാണ് റിസർച്ച് നടത്തുന്നത് സ്പെയിനിലെ ബാഴ്സലോണയിൽ ഒക്ടോബറിൽ ആരംഭിക്കും ഒരു പാരന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ള എന്താ വെച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ച് നടന്നില്ലെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല അത് ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ് അതായത് മുന്നോട്ട് വരാനുള്ള സക്സസിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ് ഇപ്പൊ അവള് ആദ്യത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്ത് കിട്ടിയില്ല അവൾ രണ്ടാമത് ആദ്യം അപ്ലൈ ചെയ്തതിന്റെ ഇരട്ടി പ്രയത്നം എടുത്തിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടന്നു അപ്പോൾ അവർക്ക് ഇൻഫാക്ട് അവളെ ഇൻ്റർവ്യൂ ചെയ്ത ആൾ പറഞ്ഞു ഞങ്ങൾ യൂഷ്വലി ഇന്ത്യൻസിനോ അല്ലെങ്കിൽ യൂറോപ്പിനോ പുറത്തുള്ള ആൾക്കാർക്ക് അത് കൊടുക്കില്ല എന്ന് പറഞ്ഞു പക്ഷേ അവളുടെ പെർസ്യൂവൻസ് അതായത് എന്താ പറയുക അത് അതിനോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ അതിനോടുള്ള ഇഷ്ടം അതിനോടുള്ള താല്പര്യം അത്ര കണ്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവൾ അവർക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഫെയിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ ആവശ്യമില്ല പിന്നീട് പിന്നീട് ട്രൈ ട്രൈ വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ അവസാന വർഷ എം ടെക് വിദ്യാര്ഥിനിയാണ് ദേവാംഗന ഇതിനു പുറമെ ഡാറ്റ സെക്യൂരിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ മൂന്ന് മാസം ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ട് സിംഗപ്പൂരിലുള്ള ഇന്റർപോളിന്റെ ഓഫീസിലും അമേരിക്കയിലെ വ്യൂമൻ ഇൻ സൈബർ സെക്യൂരിറ്റിയിലും പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്